വയയ്ക്കൽ ശ്രീ ദുർഗ്ഗാദേവി ക്ഷേത്രത്തിലെ രണ്ടാമത് നവാഹ യജ്ഞവും തൃക്കാർത്തിക മഹോത്സവവും ഡിസംബർ 2-ാം തീയതി മുതൽ 13-ാം തീയതി വരെ നടത്തപ്പെടുകയാണ്. ഇന്നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ഈ മഹനീയമായ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. 2-ാം തീയതി വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ട്രസ്റ്റ് പ്രസിഡന്റ് അധ്യക്ഷതയിൽ കൂടുന്ന സമാരംഭ സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ മൂകാംബിക ദേവസ്വത്തിന്റെ ട്രസ്റ്റിയായിട്ടുള്ള, കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവസ്വം ട്രസ്റ്റിയായിട്ടുള്ള ശ്രീമാൻ PV Abhilash അവർകളാണ്. ആചാര്യനായിട്ട്, നവാഹ ആചാര്യനായിട്ട് എത്തിച്ചേരുന്നത് കഴിഞ്ഞ തവണ വന്നതുപോലെ കന്യാകുമാരി സേതു ലക്ഷ്മിപുരം ശ്രീ വിമൽ വിജയ് അവർകളാണ്. ഭദ്രദീപ പ്രതിഷ്ഠ നടത്തുന്നത് ക്ഷേത്ര മേൽശാന്തിയായിട്ടുള്ള ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരി അവർകളാണ്.
ഈ രണ്ടാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞവും തൃക്കാർത്തിക മഹോത്സവവും വയയ്ക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരുമിച്ച് നടത്തുന്നത്. അതിൽ ഈ ഭരണസമിതി വളരെ സന്തോഷത്തിലാണ്. തൃക്കാർത്തിക മഹോത്സവത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഉച്ചയ്ക്ക് നടത്തുന്ന, 12 മണിക്ക് നടത്തുന്ന കാർത്തിക പുഴുക്കും വൈകിട്ട് നടക്കുന്ന കാർത്തിക വിളക്ക് ഘോഷയാത്രയുമാണ്. ഈ കാർത്തിക പുഴുക്കിനെ സംബന്ധിച്ച് ഇന്നാട്ടിലെ ഭക്തജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളാൽ വൈക്കൽ അമ്മയുടെ തിരുസന്നിധിയിൽ വെച്ച് തന്നെ തയ്യാറാക്കുന്ന കാർത്തിക പുഴുക്ക് വളരെ അമ്മയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നിവേദ്യമായിട്ടാണ് ഭക്തജനങ്ങൾ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം 4 മണിക്ക് വൈക്കലിൻ്റെ നാല് കരകളിൽ നിന്നും തേവന്നൂർ ഭാഗത്തു നിന്നും ആരംഭിക്കുന്ന കാർത്തിക വിളക്ക് ഘോഷയാത്രകൾ, ഭക്തി നിർഭരമായി നടക്കുന്ന കാർത്തിക വിളക്ക് ഘോഷയാത്രകൾ, നൂറ് നൂറ് കണക്കിന് എടുപ്പ് വിളക്കുകൾ ഭക്തജനങ്ങൾ തലയിൽ എടുത്തുകൊണ്ടുവരുന്ന കാർത്തിക വിളക്ക് ഘോഷയാത്രകൾ വൈക്കൽ വായനശാല ജംഗ്ഷനിൽ ഒരുമിച്ചിട്ട് എല്ലാ ഘോഷയാത്രയും ഒരുമിച്ച് ഒന്നായി പടിഞ്ഞാറേ ഗോപുരം വഴി അമ്മയുടെ തിരുസന്നിധിയിലെത്തി സമാപിക്കുന്നതാണ് കാർത്തിക വിളക്ക് ഘോഷയാത്ര. ഈ കാർത്തിക വിളക്ക് ഘോഷയാത്രയിൽ പുരാണ വേഷങ്ങളെ, നാടൻ കലാരൂപങ്ങളെ, ചെണ്ടമേളം, മുത്തുക്കുടകൾ എന്നിവ അണിചേരുകയും നൂറ് നൂറ് കണക്കിന് ഭക്തജനങ്ങൾ താലപ്പൊലിയേന്തിയ ബാലികമാരുടെ അകമ്പടിയോടെ പങ്കെടുക്കുന്ന ഭക്തി നിർഭരമായിട്ടുള്ള ഘോഷയാത്ര ദീപാരാധനയോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെത്തി സമാപിക്കുന്നതാണ്.
നമ്മുടെ ഈ വയയ്ക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവത്തോടനുബന്ധിച്ച് എല്ലാ കരകളിൽ നിന്നും സർവ്വ ജാതിമത മത ഭേദമന്യേ എല്ലാ കരകളിൽ നിന്നും ഗംഭീരമായ വിളക്കുകളാണ് ഈ ഉത്സവത്തിൻ്റെ പ്രധാനം. അതേപോലെ തന്നെ നമ്മൾ ഈ ക്ഷേത്ര പരിധിയിലുള്ള മുഴുവൻ ഈ കലാപരമായ രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും പിന്നെ ഫസ്റ്റ് എ ഗ്രേഡൊക്കെ നേടിയ കുട്ടികളെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നമ്മുടെ ഈ സാംസ്കാരിക സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ അർഹരായിട്ടുള്ള നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടിലുള്ള അർഹരായിട്ടുള്ള 5 പേരെ നമ്മൾ കണ്ടെത്തി നമ്മൾ ചികിത്സാ സഹായം നൽകുന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ ഈ കുട്ടികളെ അനുമോദിക്കുന്നത് പത്തനാപുരം ഗാന്ധി ഭവനിലെ മാനേജിംഗ് ട്രസ്റ്റ് അദ്ദേഹമാണ്, സോമരാജൻ സാറാണ്. അപ്പം എല്ലാ തരത്തിലും എല്ലാ കരകളിൽ നിന്നുമുള്ള എല്ലാവരുടെയും പിന്നെ സഹകരണവും ഒക്കെ തന്നെ ഈ ക്ഷേത്ര ഉത്സവത്തിൽ ഉണ്ടാവണം. അങ്ങനെ
തൃക്കാർത്തിക മഹോത്സവത്തിനോടനുബന്ധിച്ച് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ സെക്രട്ടറി, ഉത്സവ കമ്മിറ്റി കൺവീനർ പറഞ്ഞതുപോലെ എല്ലാ ഭാഗത്തുള്ള നമ്മുടെ 4 കരകൾ, അതുപോലെ തന്നെ ഈ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ തേവന്നൂർ ഭാഗത്തു നിന്ന് ആരംഭിക്കുന്ന വിളക്കുകൾ, ജാതിമത ഭേദമന്യേ വ്രതശുദ്ധിയോടുകൂടി തന്നെ ഭക്തജനങ്ങൾ എടുക്കുന്ന എടുപ്പ് വിളക്ക്, അതുപോലെ തന്നെ കാർത്തിക പുഴുക്ക്, ഇതാണ് വൈക്കൽ അമ്മയ്ക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള കാർത്തിക വിളക്ക് മഹോത്സവത്തിലെ ഏറ്റവും പ്രസിദ്ധവും അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതുമായിട്ടുള്ള 2 കാര്യങ്ങളാണത്. കാർത്തിക മഹോത്സവം 2 ദിവസമായിട്ടാണ് ഇപ്രാവശ്യം നടക്കുന്നത്. അതിൽ ഒരുപാട് പ്രോഗ്രാമുകളൊന്നും ഇല്ല എങ്കിൽ പോലും വളരെ ആചാരപരമായിട്ടുള്ള കൈകൊട്ടിക്കളി, അതുപോലെ പറകൊട്ടിപ്പാട്ട്, തിരുവാതിര, അതുപോലെ തന്നെ രണ്ടാമത് കാർത്തിക വിളക്കിൻ്റെ അന്ന്, കാർത്തിക മഹോത്സവത്തിൻ്റെ അന്ന് രാത്രി നാടൻപാട്ട് എന്നീ കലാപരമായിട്ടുള്ള പരിപാടികളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യത്തെ തൃക്കാർത്തിക മഹോത്സവം മുന്നോട്ട് പോകുന്നത്. മുഴുവൻ ഭക്തജനങ്ങളെയും നല്ലവരായിട്ടുള്ള നാട്ടുകാരുടെയും എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഈ കാർത്തിക വിളക്ക് മഹോത്സവത്തിലും അതിന് മുന്നിലായി നടക്കുന്ന നവാഹത്തിലും ഉണ്ടാകണമെന്ന് എല്ലാവർക്കും വേണ്ടിയും തൃക്കാർത്തിക മഹോത്സവത്തിന് വേണ്ടിയിട്ടും ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിന് വേണ്ടിയിട്ടും അഭ്യർത്ഥിക്കുകയാണ്.
പ്രസിഡന്റ്, സെക്രട്ടറി ഇവർ പറഞ്ഞതുപോലെ തന്നെ ഈ നവാഹത്തോടും തൃക്കാർത്തിക മഹോത്സവത്തോടും അനുബന്ധിച്ച് തന്നെ ക്ഷേത്ര പുനരുദ്ധാരണം ആരംഭിക്കുകയാണ്. ഏതാണ്ട് 1500-ൽ പരം വർഷം പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രം. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ചിരകാല അഭിലാഷമായിരുന്നു ക്ഷേത്ര പുനരുദ്ധാരണം. ഈ നവാഹ വേദിയിൽ വെച്ച് തന്നെ പുനരുദ്ധാരണത്തിൻ്റെ പരിപാടികൾ തുടങ്ങുകയാണ്. അതിൻ്റെ ആദ്യ സംഭാവനകൾ സ്വീകരിക്കൽ, അതുപോലെ തന്നെ നവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ 15-ാം തീയതിയോടുകൂടി ശിലയിറക്കി അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് ഇന്നാട്ടിലെ എല്ലാ ദേവീഭക്തരുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ ക്ഷേത്രം ട്രസ്റ്റിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. ഓക്കെ.
വയയ്ക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ദേവിയോളം തന്നെ പ്രാധാന്യമുള്ള ഭൂതത്താന് ഈ കഴിഞ്ഞ നവംബർ മാസമാണ് ക്ഷേത്രം തന്ത്രി എത്തി പൂജാദ്രവ്യങ്ങളുടെ സമർപ്പണത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചത്. വെറ്റില മുറുക്കാൻ, വറപൊടിയിട്ട കരിക്ക്, പട്ടും വളയും ഇതാണ് പ്രധാന നിവേദ്യങ്ങൾ. മറ്റ് നിവേദ്യങ്ങളും ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. വൈക്കലമ്മയുടെയും ദേശത്തിന്റെയും കാവൽനാഥനായി വൈക്കലിൽ വാണരുളുന്ന ഭൂതത്താൻ സ്വാമി ഈ നാടിന് മുഴുവൻ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് മഴയും കാറ്റും എല്ലാം ഏറ്റുകൊണ്ട് അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. നമ്മുടെ ദേവപ്രശ്നത്തിൽ പോലും തെളിഞ്ഞിട്ടുള്ളത് അവിടെ ഒരു ശ്രീകോവിൽ പണിയാനോ ഒന്നും പാടില്ല, മുല്ലപ്പന്തൽ കെട്ടി സംരക്ഷിക്കണമെന്നാണ്. അത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന ഒരു ദേവനാണ് വൈക്കലിൽ കുടികൊള്ളുന്ന ഭൂതത്താൻ സ്വാമി.